والصلاة والسلام على المرسلين وعلى آله وصحبه أجمعين أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കിരു വീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ ഹറമിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഇൻഷാ അള്ളാഹ് നാളെ ഞങ്ങൾ പവിത്രമായ മദീനത്തേക്ക് ഞങ്ങളുടെ സംഘം യാത്രയാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അറിയാൻ സാധിച്ചു, നാട്ടിലൊക്കെ നല്ല ചൂടാണ് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു തആല ആക്കി തരട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ ദിവസങ്ങളിങ്ങനെ കടന്നു പോവുകയാണ്. ആ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഒരുപാട് സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. പവിത്രമായ നോമ്പിൻ്റെ ഓരോ നോമ്പിൻ്റെയും പ്രതിഫലം അള്ളാഹു തആല തരുന്ന, അള്ളാഹു നമുക്ക് സന്തോഷത്തിൽ എത്തിപ്പിക്കുന്ന ആ പ്രതിഫലം അള്ളാഹു നമുക്ക് തരാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ റബ്ബിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളൊക്കെ ദ്വാരക്കണം. കാരണം അള്ളാഹു നമുക്കൊരവസരം തന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് വരുന്നത്. അള്ളാഹു ഒരവസരം തന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതം നമ്മൾ മെച്ചപ്പെടുത്തുന്നത്. അള്ളാഹു ഒരവസരം തന്നതുകൊണ്ടാണ് പരിശുദ്ധമായ ഉംറകൾക്കൊക്കെ വേണ്ടി നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റിയത്. ദാറുസ്സലാമിൻ്റെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും ഇവിടെ എത്താനുള്ള സൗഭാഗ്യം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, എല്ലാവരും എൻ്റെ കൂടെ നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് ഒന്ന് ചെല്ലുക. പരിശുദ്ധമായ റമദാനാണ്. ഇൻഷാ അല്ലാഹ് പലരും അള്ളാഹിൻ്റെ ഹബീബിനോട് സ്വലാത്തുകളും സലാമുകളും പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സലാമുകൾ അവിടെ നമ്മൾ ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു നമുക്ക് സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് എൻ്റെ കൂടെ ചെല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 എല്ലാവരും ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളെ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, രാജസയ്യിദാവായ റബ്ബേ, പരിശുദ്ധമായി വെള്ളിയാഴ്ചയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഇരുന്ന് കൊണ്ട് ചൊല്ലുന്ന ഈ അദ്കാറുകളെ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഞങ്ങളുടെ കുടുംബത്തിൽ പലരും വിട പറഞ്ഞു പോയിട്ടുണ്ട് പടച്ചോനെ. പരിശുദ്ധമായ ഹറമിലിരുന്നിട്ടാണ് ഞങ്ങൾ ദ്വാരക്കുന്നത്. ഈ കഅബാലയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് വിട പറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ തട്ടല്ലേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളോട് ആരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണം റഹ്മാനെ, നിന്റെ അർശിന്റെ തണൽ നൽകണേ അല്ലാ. അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും പരിശുദ്ധമായ ഹറമിലെത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൻ്റെ ദിവസങ്ങളിൽ നാളെ ഇൻഷാ അല്ലാ നമ്മൾ മദീനത്തേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ആ പുണ്യഭൂമി, എല്ലാവരും ഒന്ന് കാണാൻ കൊതിക്കുന്ന ഭൂമി, ആ പരിശുദ്ധമായ ഭൂമിയിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും യാത്രകളെ അല്ലാഹു തആല എളുപ്പമാക്കി തരട്ടെ, അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവരും മനസ്സറിഞ്ഞ് ഈ പവിത്രമായ റമളാനിൽ നിങ്ങൾ ദ്വാരക്കണം. എല്ലാവരും ചൊല്ല അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം എല്ലാവരും ചൊല്ലണം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ചൊല്ല് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരുപാട് പ്രിയപ്പെട്ടവർ വിട പറഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഉപ്പമാരുണ്ട്, ഞങ്ങളുടെ ഉമ്മമാരുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, പാപങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ. പടച്ചോനെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. നമ്മുടെ ഭാര്യ മക്കളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണം റഹ്മാനെ. നിന്റെ സ്വർഗത്തിന്റെ ആനുകൂല്യം നിറച്ചു നൽകണേ അല്ലാ. പടച്ചോനെ, നിന്നെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ, ഇത് റഹ്മാ അല്ലാ, നിന്റെ റഹ്മത്തിന്റെ പത്താണ്. അത് മുഴുവനും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. അത് മുഴുവനും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. അത് മുഴുവനും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ നൊമ്പരപ്പെടുത്തല്ലേ റബ്ബേ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ദ്വാരക്കുമ്പോ സാധുക്കളായി ഞങ്ങളെ തട്ടല്ലേ അല്ലാ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ തട്ടല്ലേ അല്ലാ, ഞങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ തട്ടിക്കളയല്ല റബ്ബേ. ഓരോരുത്തരും നല്ല നീയത്ത് വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ.
കബൂലാക്കണേ അല്ലാ. സന്തോഷം പ്രദാനം ചെയ്യണേ അല്ലാ. നിന്റെ സ്വർഗം കൊടുക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ. അസ്സലാമു അലൈക്കും.